ഈ ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ കൃത്യമായി തന്നെ സി പി ഐ വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്.
അതെ
അവർ ഇത് പലതും അനുഭവിച്ചുകൊണ്ട് എന്നിട്ട് വ്യത്യസ്തമായ നിലപാടുകൾ എടുക്കുന്നു എന്നുള്ള. എനിക്ക് തോന്നുന്നു തോമസ് ഏതോ ജോത്സ്യനെ കണ്ടിട്ടുണ്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയുന്നത് കേട്ടു.
അതെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, രണ്ട് കുങ്കിയാനകളുടെ നടുക്കെട്ടിട്ടാണ് തോമസിനെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞില്ല. ഒരു സൈഡിൽ ഈ സുരേഷ് ബാബുവും ഇപ്പുറ സൈഡിൽ പി കെ രാജൻ മാഷും, രണ്ടും രണ്ട്.
ഏവർക്കും നിലപാടിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എ മുഹമ്മദ് കുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ. സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് പുരോഗമിക്കുകയാണ്. മുമ്പൊന്നും ഇല്ലാത്ത തരത്തിൽ ഒട്ടേറെ നയവ്യതിയാനങ്ങൾ സി പി എമ്മിന് സംഭവിച്ചിരിക്കുന്നു. ഈ നയവ്യതിയാനങ്ങളെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സി അത് ഇപ്പോഴത്തെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കുറേ നാളുകളായി ഇത്തരത്തിൽ സി പി എമ്മിനകത്ത് ഈ നയ വ്യതിയാനം വന്നിട്ടുണ്ട്, മനസ്സിലായോ?
അതെ
അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക എന്ന് മാത്രമേ ഉള്ളൂ. പൂർണ്ണതയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കാണ് അവർ നോക്കുന്നത്.
അതെ
കാരണം ലോകമാനം ഉള്ള ഇന്നത്തെ ഒരു ക്യാപിറ്റലിസ്റ്റിക് ഇതിലേക്ക് നോക്കുമ്പോൾ മറ്റേത് രാഷ്ട്രങ്ങളെക്കാളും ഏറ്റവും ഉന്നതിയിലെത്തിയിരിക്കുന്നത് ഇന്ന് ചൈനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത നിലപാടുകൾ എന്തൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് എന്ന് മാറിയത് മനസ്സിലായോ? അപ്പോൾ ഈ പേരിന് മാത്രം കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കുള്ള അതിനെ ഇതിനു മുമ്പും ആ നിലപാടുകളുണ്ട്, പക്ഷേ ഇന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് ആ നിലപാടിലേക്കായി പൂർണ്ണമായി ഞങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ ഇനി ഓപ്പണായിട്ട് പറയാം. അത് അത് മറ്റു നിലയ്ക്ക് പറഞ്ഞാൽ ഈ നമ്മുടെ ഇടയിൽ പലരും കള്ളുകുടിക്കുന്നവരുണ്ട്, പക്ഷേ അത് പരസ്യമായിട്ട് ഇത് ചെയ്യാറില്ല.
അതെ
ഇപ്പം പരസ്യമായിട്ട് ഷാപ്പിൽ കയറാനുള്ളത് ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരു ഇതുണ്ടല്ലോ, വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ ഞാൻ അതിനെ കാണുന്നത്, മറിച്ചൊന്നും എനിക്കതിനെ പറ്റി പറയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ മുതലുണ്ട്.
അതെ
അപ്പോൾ അത് അതിനെ പൂർണ്ണതയിലേക്ക് ഇനി പിടിച്ചു നിൽക്കാൻ അതിനൊരു കാരണം പറയുന്നത് എന്താണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ ഫണ്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിവിടെ സെൽഫായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് എടുത്തുകൊണ്ട് അത്തരം പുറത്തുനിന്നുള്ള ഈ പബ്ലിക് സെക്ടേഴ്സിൽ പോലും ഈ പറയുന്ന ഫണ്ടിങ് വന്നെങ്കിൽ മാത്രം പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
അതെ.
മാത്രമല്ല പലതും നഷ്ടത്തിലാണ്. അപ്പോൾ അതിനെ റിവൈവ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഇത് ആവശ്യമാണെന്നൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്.
ഇവിടെ ഇവിടെ മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ഒക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആണ്. നൂറ് നൂറ് മാർക്കാണ് സി പി എം സംസ്ഥാന സമ്മേളനം നൽകുന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ആരാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് വേറെ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഏജൻസിയോ അല്ലെങ്കിൽ റേറ്റിംഗ് നടത്തിയിട്ടല്ലോ.
അതെ
ഒരു സമ്മേളനത്തിൽ പലർക്കും അവർക്ക് താല്പര്യമുള്ള ആളുകളെ പലരും ഇത് ചെയ്യുന്നു, പലരും അത് ശരിക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആൾ ജി സുധാകരനാണ്.
അതെ
അദ്ദേഹം ഒരു സർട്ടിഫിക്കറ്റ് ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഏത് നമുക്ക് അംഗീകരിക്കാം. കാരണം അതിന് അദ്ദേഹത്തെ നേരത്തെ തന്നെ പുറത്താക്കി ഇപ്പോൾ ഒന്നിനും വിളിക്കുന്ന പോലും ഇല്ലല്ലോ, ക്ഷണിതാവില്ല. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു നല്ല കമ്മ്യൂണിസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നെങ്കിൽ അതിന് വിലയുണ്ടായിരുന്നു. മറ്റിപ്പോൾ ഒരു സമ്മേളനത്തിന് ഭാഗമായി അവരിൽ തന്നെ ചിലട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അതിലെന്താ അർത്ഥമുള്ളത്?
അതെ. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, പി പി ദിവ്യയായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ കുറേ അംഗങ്ങൾ നടത്തിയൊരു പരാമർശം എന്ന് പറയുന്നത്, പത്തനംതിട്ടയിലെയും കണ്ണൂരിലെയും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ വിഷയത്തെ അനാവശ്യമായിട്ട് ഇടപെട്ടു, ദിവ്യയെ ശരിക്കും പാർട്ടി സംരക്ഷിക്കുകയായിരുന്നു വേണ്ടതെന്ന് വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ പറയുന്നതിനെ അത് എന്ത് തരം സമീപനമാണ്?
അല്ല, ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ പല മാറ്റങ്ങളും ഇന്ന് പാർട്ടിക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ
അപ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് ഈ കാണിക്കുന്നത്. കാരണം എന്താണെങ്കിൽ പാർട്ടി തന്നെ കണ്ണൂർ സമ്മേളനത്തിൽ ദിവ്യയെ ചെയ്ത് ദിവ്യ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ളൊരിതുണ്ട്.
അതെ
അപ്പോൾ അതിനെ മറിച്ചൊരിതിൽ കൊണ്ടുവന്ന് ദിവ്യയെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ആളുകൾ പറയുന്നു എന്ന് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ.
അതെ. ഇവിടെ അതെ
അല്ലെങ്കിൽ പാർട്ടി തന്നെ മറിച്ച് പറയണമായിരുന്നു അന്ന് തന്നെ, അത് പറഞ്ഞിട്ടില്ല.
ഇവിടെ മദ്യ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി നാലും അഞ്ചും നിലപാടുകളാണ് ഒരു ദിവസം. ആദ്യം പറയുന്നു അനുഭാവികളും ആരും മദ്യം ഉപയോഗിക്കരുത്, രണ്ടാം അനുഭാവികൾക്കാകാം, കച്ചവടമാകില്ല, കച്ചവടമാകാം. അങ്ങനെ ഒരു ദിവസം തന്നെ മൂന്നും നാലും നിലപാട്. ഇതെങ്ങനെയാണ് ഇത്രത്തോളം ഒരു ഒന്നിനെ പോലെ നിറം മാറുവാൻ കഴിയുന്നത്?
സി, പണ്ട് കാലത്തൊക്കെ അതേത് കാലഘട്ടങ്ങളിലുള്ള സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും അന്നത്തെ സംസ്ഥാന സെക്രട്ടറിമാർക്ക് വളരെ കൃത്യമായ നിലപാടുകളുണ്ടായിരുന്നു.
അതെ
ഒരു സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അതുപോലെ ബാക്കിയുള്ളവർക്കെല്ലാം അവിടെ സ്ഥാനം സംസ്ഥാന സെക്രട്ടറിക്കാണ്. അപ്പോൾ സംസ്ഥാന സെക്രട്ടറിമാരെടുക്കുന്ന നിലപാടുകളും പറയുന്ന വാക്കുകൾക്കും കൃത്യത ഉണ്ടായിരുന്നു. അത് പാർട്ടിയുടെ കൃത്യമായ ഒരു നയത്തിനനുസരിച്ചായിരുന്നു. ഇതിവിടെ നിലപാടില്ലാത്ത അവസ്ഥ വന്നു. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ ചില ആഗ്രഹങ്ങളാണ്, അതിൽ പലതും പിന്നീട് ഞാൻ പറയുന്നത് അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, തീർച്ചയായും ഒരു തൊണ്ണൂറിന് മുമ്പുള്ള പാർട്ടി എടുത്തു കഴിഞ്ഞാൽ ഇതായിരുന്നു അവസ്ഥ.
അതെ
കാരണം അത്തരത്തിൽ ഈ നേതാക്കന്മാരെല്ലാവരും അങ്ങനെ ഇത്തരം ഒരു കുടിയന്മാരോ അല്ലെങ്കിൽ ബാക്കിയുള്ളോ ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം അവരെല്ലാം എക്സംപ്ലറി ആയിരുന്നു. ആൾ ഓരോരുത്തർക്കും ഇന്ന സി പി എമ്മിൻ്റെ നേതാവെന്ന് പറയുമ്പോൾ അതിന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന നേതാക്കന്മാരായിരുന്നു. എനിക്കൊരു എൺപത്തഞ്ച് തൊണ്ണൂറിനൊക്കെ ശേഷം വരുന്നതിലേക്ക് ഇത്തരം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അദ്ദേഹം ആ പഴയതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമം നടത്തിയതായിരിക്കാം ചിലപ്പോൾ. പക്ഷെ അത് പാളിപ്പോയി. കാരണം ഭൂരിപക്ഷവും മറ്റ് സൈഡിൽ നിൽക്കുമ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താണെങ്കിൽ ഈ പലരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, എനിക്ക് തോന്നുന്നു ജലീലാണെന്ന് തോന്നുന്നു, അസംബ്ലിയിലിട്ട് പറഞ്ഞു, അതായത് ഇവിടെ എം എൽ എമാരും ഞങ്ങളുടെ ഇടയിൽ ഇത്തരത്തിൽ മദ്യശാല നടത്തുന്നില്ല എന്നാണ്.
അതെ അതെ ആർക്കും മദ്യശാലകളില്ല.
അപ്പോൾ ചവറ എം എൽ എയുടെ ബാറിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും.
അതെ
അപ്പോൾ സി, അത് ഇതെന്തെങ്കിലും പറയുക എന്നുള്ളതിനപ്പുറം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അവിടെ വരുന്ന തെറ്റുകളാണ്.
അതെ
അപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഇനി ഒരിക്കലും ഒരു പാർട്ടിക്കും, അതിപ്പോൾ സി പി എം അല്ല ഒരു പാർട്ടിക്കും, ഇപ്പോൾ ഡ്രഗ്സിൽ തന്നെ എടുക്കുക, ഡ്രഗ്സിനിപ്പോൾ ഏറ്റവും ഇത് വന്നപ്പോഴും ഇവ നടക്കുന്നത് എന്താ, പലരും മക്കൾ വരുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറിമാർ ഈ ഇത്തരം ഇതിൽ പെടുന്നു.
അതെ.
ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സെക്രട്ടറിക്കും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഈ മൂന്നും നാലും nilapad മാറ്റി മാറ്റി പറയേണ്ടത് വരുന്നത്.
ഇവിടെ അങ്ങയുടെ നേതൃത്വത്തിലൊരു നവകേരള രാഷ്ട്രീയ വിശദീകരണ യാത്ര നടത്തുകയുണ്ടായല്ലോ. ആ യാത്രയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ അന്വർത്ഥമാകുന്നില്ലേ എന്നൊരു സംശയമാണ്. അതായത് ഈ ഘടകകക്ഷികളുടെ കാര്യത്തിൽ ചില ഘടകകക്ഷികൾ മുൻനിര പാർട്ടികൾ വലിയേട്ട മനോഭാവം കാണിക്കുന്നു, അതിനനുസരിച്ച് ചെറിയ പാർട്ടികളുടെ രക്തം കുടിക്കുന്നു, അവരെ ഇല്ലാതാക്കുന്നു എന്നൊരു രാഷ്ട്രീയം അങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തോട് പറഞ്ഞത്. ഏറെക്കുറെ സി പി ഐ, നമുക്കറിയാം, സി പി എം പോലും ഉണ്ടാകുന്നത് സി പി ഐയിൽ നിന്നാണ്. ആ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി ഈ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് വന്നിരിക്കുന്നത്. പതിയെ അവരെ പൂർണ്ണമായി ഇല്ലാതാക്കി പുറത്തേക്ക് തള്ളുകയല്ലേ? അങ്ങ് പറഞ്ഞ ഒരു ക്രിയാത്മക രാഷ്ട്രീയത്തിനുള്ള പ്രസക്തി കൂടിയല്ലേ ഇത്?
സംശയമില്ലല്ലോ. കാരണം ഈ ഇപ്പോഴത്തെ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ കൃത്യമായി തന്നെ സി പി ഐ വളരെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്.
അതെ
അവർ ഇത് പലതും അനുഭവിച്ചുകൊണ്ട് എന്നിട്ട് വ്യത്യസ്തമായ നിലപാടുകൾ എടുക്കുന്നു എന്നുള്ള സി പി ഐയും ഇവിടെ ആ കമ്മ്യൂണിസത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, മുഴുവനായിട്ടല്ല, അവർ കഴിയുന്നില്ല.
അതെ
അപ്പോൾ അപ്പോൾ അവരതിനുവേണ്ടി ശ്രമിക്കാൻ വേണ്ടി പലതും ഇത്തരത്തിൽ പലതും കാണുമ്പോൾ, എലപ്പുള്ളിയിലെ വിഷയമാണെങ്കിലും അതുപോലെ പലതിലും ആകുമ്പോൾ അവരത്രയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില ഇത് പറയുന്നുണ്ട്, ഇത് പറ്റില്ല, ഞങ്ങൾ അനുവദിക്കില്ല, ഇത് ശരിയല്ല എന്ന് പറയുന്നത്.
അതെ
അപ്പം അതുകൊണ്ടാണ് അവർക്കെതിരെ ഇത്രയും രൂക്ഷമായിട്ടുള്ളത്. പക്ഷേ സി പി ഐ പോലുള്ള, ഞാൻ പറഞ്ഞു വളരെ കറക്റ്റാണ്, കാരണം സി പി ഐ പോലുള്ള ഘടകകക്ഷിക്ക് പോലും ഇത്തരത്തിലുള്ള അനുഭവമുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനന്ന് പറയാൻ കാരണം. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലൊന്നും ഇപ്പോൾ പുറത്തു വന്നു മാത്രമേ ഉള്ളൂ. സി അവരെല്ലാം ചെയ്യേണ്ടത് ഞാൻ മുന്നോട്ട് വെച്ച, അതായത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവും നയവും നിലനിർത്തണമെങ്കിൽ ഇന്നത്തെ മുന്നണി സംവിധാനത്തിൽ നിന്ന് അവർ പുറത്തു വന്നേ കഴിയൂ.
അതെ
ഇപ്പോഴത്തെ മുന്നണി സംവിധാനത്തിൽ നിന്നുകൊണ്ട് ഈ പറഞ്ഞ ഒരു പാർട്ടിക്കും അവരുടെ നയങ്ങളനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ വലിയേട്ടൻ പറയുന്നതിനെല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തും. അതിന് മാറ്റം വേണമെന്നാണ് ഞാൻ ആ യാത്രയിലൂടെ മുഴുവൻ പറഞ്ഞത്.
അതെ അതെ.
അത് യാഥാർത്ഥ്യമായിരിക്കുന്നു.
ഇവിടെ നാട്ടിൽ ആനയും പുലിയൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ വനം വകുപ്പിലും മറ്റ് ചില കലാപരിപാടികളാണെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏറെക്കുറെ അത് വാസ്തവമാണെന്ന തരത്തിലുള്ള കാര്യങ്ങളും പുറത്തേക്ക് വരുന്നു. ഇത്രമേൽ ഗൗരവകരമായ കാര്യങ്ങൾ നിൽക്കുമ്പോൾ ഇതൊക്കെ വനം വകുപ്പിൽ നടക്കുന്നു. മുമ്പും വനം വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടാവുകയും അതിനനുസരിച്ച് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടിയൊക്കെ വന്നു. ഇതിങ്ങനെ തുടരെ തുടരെ ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിൽ പ്രശ്നം എവിടെയാണെങ്കിൽ ഈ വനം വകുപ്പ് ഒരു നാഥനില്ല കളരിലാണ് പോകുന്നത്. മന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ കഴിവുകളും വെച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു വകുപ്പ് നയിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. അത് വളരെ വ്യക്തമായി തുറന്ന് കാണിക്കുകയാണ് ഇങ്ങനത്തത് വരുമ്പോൾ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ മോശമായിട്ടുള്ളതല്ലേ വരുന്നത്.
അതെ
എന്തായാലും ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട്, കാരണം തോമസ് രക്ഷപ്പെടാൻ പോകുന്നു, തോമസ് കെ തോമസ്.
അതെ അതെ
കാരണം തോമസിനൊരു അടുത്ത് തന്നെ മന്ത്രിസ്ഥാനം ലഭിക്കാനുള്ള സാധ്യതകൾ ഏറി വരികയാണ്. അത് മുൻകാലങ്ങളിലെ വിഷയം കൂടി എടുക്കേണ്ടതുണ്ട്.
അതെ തീർച്ചയായും.
മുൻപ് ശശീന്ദ്രൻ അന്ന് പൂച്ചക്കുട്ടി വിവാദത്തിൽപ്പെട്ടപ്പോൾ രാജിവെക്കേണ്ടി വന്നു.
അതെ
അന്ന് തോമസ് കെ തോമസിൻ്റെ ജ്യേഷ്ഠൻ തോമസ് ചാണ്ടി അന്ന് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ഈ പറയുന്ന പിന്നീട് അദ്ദേഹം മന്ത്രിയായിട്ട് വരുന്നത്.
അതെ
അതേ അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പോവാണ്. എനിക്ക് തോന്നുന്നു തോമസ് ഏതോ ജോൾസിനെ കണ്ടിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞില്ല, രണ്ട് കുങ്കിയാനകളുടെ നടുക്കെട്ടിട്ടാണ് തോമസിനെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞില്ല.
അതെ അതെ
ഒരു സൈഡിൽ ഈ സുരേഷ് ബാബുവും ഇപ്പുറ സൈഡിൽ പി കെ രാജൻ മാഷും, രണ്ടും രണ്ട് ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരാണ്.
അതെ അതെ
അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഇതിലാണ് കുങ്കിയാനകളുടെ നടുവിൽ നിന്നിട്ടാണ് അദ്ദേഹം പോകണമെന്ന് പറഞ്ഞു. അപ്പം അത്ര വിഷമത്തിൽ പോലും അത് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജോത്സ്യൻ്റെ വാക്കായിരിക്കും. കാരണം പണ്ട് ചേട്ടൻ സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോഴാണ് ഇത്തരത്തിലൊരു വിവാദം വന്ന് രാജിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിയാവാൻ കഴിഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഇവിടെയും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കാരണം പൂച്ചക്കുട്ടി വിവാദമാണെങ്കിൽ ഇപ്പോൾ സർപ്പക്കാവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളിലേക്കാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ ഇതായിട്ട് വരുന്നത്.
അതെ ചർച്ചയാണ്.
അപ്പോൾ അത് വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. കാരണം എന്താണെങ്കിൽ ഈ മന്ത്രി എ കെ ശശീന്ദ്രനാണല്ലോ.
അതെ
അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോൾ പലതും നമുക്ക് ശരിയാവാൻ സാധ്യതയില്ലേ എന്ന് പറയേണ്ട ഒരവസ്ഥയിലാണ്, അതിലേക്കാണ് പോകുന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ തോമസ് എത്രയോ നാളുകളായിട്ട്, രണ്ടര വർഷമായിട്ട്, ഏത് രണ്ടര വർഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു വർഷം കൂടി ഉള്ളൂ, ഈ ഒന്നര വർഷം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിക്കുന്നു എന്നുള്ളത് അദ്ദേഹമാണ് ഇതിൽ സന്തോഷിക്കേണ്ടത്.
അതെ അതെ അതെ
അതിനുള്ള സാധ്യതകളാണ് ഏറി വരുന്നത്.
എൻ സി പി എസിനെ സംബന്ധിച്ച് പുതിയ സംസ്ഥാന അധ്യക്ഷനെയും രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചെങ്കിലും സംഘടനയ്ക്ക് യാതൊരു വിധത്തിലുള്ള പ്രസക്തിയും ലഭിക്കുന്നില്ല. അതേസമയം എൻ സി പിയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യാത്രയ്ക്ക് ശേഷം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇപ്പം നടത്തുകയുണ്ടായി. സമ്പൂർണ്ണ സംസ്ഥാന കമ്മിറ്റി പോലും പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് പാർട്ടി ഏറെക്കുറെ തയ്യാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഭാവിയിലെ അല്ലെങ്കിൽ തുടർന്നുള്ള എൻ സി പിയുടെ പ്രവർത്തനങ്ങൾ?
എൻ സി പി മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളുണ്ട്. അത് കേരളത്തെ മാറ്റും എന്നുള്ളതിലാണ്. നമ്മുടെ മുദ്രാവാക്യം തന്നെ കേരളത്തെ മാറ്റും, ആര് മാറ്റും, എങ്ങനെ മാറ്റും എന്നായിരുന്നു.
അതെ
അപ്പം ആര് മാറ്റും, എങ്ങനെ മാറ്റും എന്നുള്ളതിലെ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടാണ് നമ്മൾ അത് മുന്നോട്ട് പോയത്. ആര് മാറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങളാണ്. മാത്രമല്ല, ഈ പറയുന്ന ഈ മൂന്ന് മുന്നണിയിൽ നിൽക്കുന്ന ഈ ചെറിയ ചെറിയ ഇരുപത്തിരണ്ട് പാർട്ടികളുണ്ട്.
അതെ
ഞാൻ അവരിലാണ് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത്. അവർ മാറ്റിക്കോളും. അതിൻ്റെ തുടക്കം പലതും കണ്ടു തുടങ്ങി. അപ്പോൾ ആ മാറ്റം വരുമ്പോൾ എങ്ങനെ മാറ്റും എന്നുള്ളതിനുള്ള അതിനുള്ള രൂപരേഖ, ഒരു നയരൂപീകരണ രേഖ അത് എല്ലാവർക്കും നൽകിക്കൊണ്ടാണ് യാത്ര മുന്നോട്ട് പോയത്.
അതെ
അതിൽ വളരെ വ്യക്തമായിട്ട് ഇന്ന് സി പി എം പറയുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിൽ പറയുന്ന ഇപ്പോൾ കിഫ്ബി വഴിയുള്ളതോ അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിലുള്ള ഫണ്ടിങ്ങോ ഒന്നല്ല, കേരളത്തിൽ അടിസ്ഥാനപരമായി കുറേ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അത് ധൂർത്തൊഴിവാക്കിക്കൊണ്ട് വരുമാനം കൂട്ടലാണ്, മനസ്സിലായി? അതിനുള്ള കുറേ നയപരമായ എന്തെല്ലാം സ്റ്റെപ്സ് എടുക്കണമെന്നുള്ളത് നമ്മളതിൽ നൂ നൂറിലധികം സ്റ്റെപ്സ് അതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ
അതിപ്പോൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഓരോന്നായിട്ട് എടുത്തിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തതും മറ്റുള്ള കാര്യങ്ങൾക്കും പോയതും മറ്റ് ഓരോ ജില്ലകളിലെടുക്കേണ്ട എന്തെല്ലാം സ്റ്റെപ്സ് ഉണ്ടോ അതെല്ലാം നമ്മളിപ്പോൾ താഴെ തട്ടിലേക്ക് കൊണ്ടുപോയി ഇതാണ്.
അതെ
അതുകൊണ്ടാണ് ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ, ഒരു സംശയം വേണ്ട, അത് അതിലേക്ക് ആ മാറ്റം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ സംസ്ഥാനത്ത് ചർച്ചയല്ലെങ്കിലും തമിഴ്നാട് പോലെയുള്ള നമ്മുടെ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്തരത്തിലൊരു മണ്ഡലം പുനർനിർണയം വരുമ്പോൾ വലിയ സങ്കീർണതകൾക്ക് സാധ്യതയുണ്ട്. ആ സങ്കീർണതകൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
സി അതിലിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടില്ല. എങ്കിലും കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഇന്ന് ഇവിടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ഇപ്പോൾ ഉള്ള സീറ്റുകളേക്കാൾ കുറയും. കേരളത്തിൽ തന്നെ ഇരുപതിലിപ്പോൾ പതിനേഴാകാമെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
അപ്പോൾ ഈ നമ്പർ ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ് ടോട്ടലി വരുന്ന എം പിമാരുടെ എണ്ണം സൗത്ത് ഇന്ത്യയിൽ കുറയും. സൗത്ത് ഇന്ത്യയാണ് ഇപ്പോൾ ബി ജെ പിക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലമുള്ളത്.
അതെ പറ്റാത്തൊരു
ബാക്കിയുള്ള നോർത്ത് ഇന്ത്യ ഏതാണ്ടൊക്കെ അവരുടെ കയ്യിൽ കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞു. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇത്തരത്തിൽ നമ്പേഴ്സ് കൂടുകയും ചെയ്യും, സൗത്ത് ഇന്ത്യയിൽ കുറയുകയും ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഈ പറയുന്ന ഭരണം ഈസി ആയിട്ട് പൂർണ്ണമായിട്ട് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതകളേറുന്നു എന്നുള്ളത്.
അതെ
പക്ഷെ അതിനെതിരെ ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി മാത്രമാണ് അതിനെതിരെ ഒരു അസംബ്ലിയിലൊരു ഇതിനെതിരെ കൃത്യമായിട്ട് ഈ ഒരു
അതെ അതെ
പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ അസംബ്ലി നടക്കുന്നുണ്ടെങ്കിലും അത്തരത്തിൽ യാതൊരു ചർച്ചകളുമായി ബന്ധപ്പെട്ട് വന്നിട്ട് പോലുമില്ല.
അതെ
അപ്പം അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതിനെതിരെ കൃത്യമായി സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് ഉണർന്നില്ലെങ്കിൽ ഈ പറഞ്ഞത് സംഭവിക്കാൻ പോവുകയാണ്.
അതെ അതെ
അതാണ് ഇതിൻ്റെ ഒരു അവസാനത്തെ ഇത്.
അതെ.
ബി ജെ പി കണക്ക് കൂട്ടുന്നത് അവരതിനു വേണ്ടി തന്നെയാണ്, ഒരു മാറ്റം അതിലുണ്ടാവില്ല.
ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണല്ലോ. തിരുവനന്തപുരത്ത് ആശാ വർക്കർമാരുടെ സമരം മുപ്പതാം ദിവസം ഒരു ഒരു മാസത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സമ്മേളനത്തിനും സമരത്തിലെ ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ഇടപെടലുകൾ അത് കാര്യക്ഷമമല്ലെന്നൊരു അഭിപ്രായമാണോ ഉള്ളത്? അവരുടെ സമരത്തെ എങ്ങനെയാണ് കാണുന്നത്, ഇപ്പോഴും തുടരുന്ന സമരത്തെ?
സി, ആ സമരം എത്ര നേരത്തെ തീർക്കേണ്ടതായിരുന്നു, മനസ്സിലായോ? ഒരു തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്നതിൽ സർക്കാർ പറയുന്ന ഒരു ഏതെങ്കിലും കാര്യങ്ങളിൽ അത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ സംസ്ഥാന സമ്മേളനത്തിലെങ്കിലും അതിന് അവ- അവരുടെ ഈ ആശങ്കകൾ പരിഹരിക്കും, അതിനാവശ്യ നടപടികൾ സ്വീകരിക്കുമെന്നൊരിതെങ്കിലും വരേണ്ടതായിരുന്നു.
അതെ
ഇപ്പോൾ പറയുന്നത് എന്താ? കെ വി തോമസ് മാഷ് ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നു.
അതെ
അതായത് നാഷണൽ ഫിനാൻസ് മിനിസ്റ്ററായിട്ട് സീതാരാമനായിട്ട് മുഖ്യമന്ത്രിക്ക് പന്ത്രണ്ടാം തീയതി എന്തുണ്ടാവാനാ? അവർ പറയുന്നു ഓൾറെഡി കൊടുക്കാനുള്ള പൈസ കൊടുത്തു, അതിലധികം കൊടുത്തു എന്നുള്ള. അപ്പോൾ എന്ത് മാറ്റാണ്ടാവുന്നു? അതേസമയം മറ്റ് മണിപ്പൂർ അടക്കമുള്ള പല സംസ്ഥാനങ്ങളും ഈ പറയുന്ന ഇവർ ഇവരുടെ ആവശ്യങ്ങളനുസരിച്ചുള്ള അവർക്ക് ശമ്പളവും അത് ബാക്കിയുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഓൾറെഡി.
അതെ അതെ
അപ്പോൾ കേരളത്തിൽ മാത്രം അത് നടപ്പില്ല എന്ന് പറയുന്നത് എന്താ അർത്ഥമുള്ളത്? കേരളം ശരിക്കു പറഞ്ഞാൽ ഒരു ഇന്ന് ഇന്ത്യയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്, ബാക്കി എവിടെയില്ല. അപ്പോൾ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്നു, സാധാരണക്കാരന് വേണ്ടി ആണ് ഞങ്ങൾ എന്ന് പറയുന്ന ആ പാർട്ടി ഭരിക്കുന്ന സ്ഥലത്ത് സാധാരണക്കാരന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കണ്ടേ?
അതെ തീർച്ചയായും.
പക്ഷേ നടക്കുന്നതല്ലോ, ആ മാറ്റാണല്ലോ ഇപ്പോൾ നമ്മൾ സംസ്ഥാന സമ്മേളനത്തിൽ കാണുന്നത്. ഇത് സാധാരണക്കാരന് വേണ്ടിയല്ല, ഇവിടെ മൂന്നാം പ്രാവശ്യം ഭരണം കിട്ടുന്നതിന് വേണ്ടി അതിന് ഉള്ള വിഭവ സമാഹരണത്തിലേക്കാണ് ഫോക്കസ് നൽകിയിട്ടുള്ളതെന്നാണ് ഈ പറയുന്ന സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് വരുന്ന വാർത്തകളെല്ലാം. അപ്പം അതിൻ്റെ ഭാഗമായി ഇവർക്കെതിരെ ഇത്തരത്തിലുള്ളൊരിത് വന്നാൽ അത് തെറ്റാണ്. തീർച്ചയായും സംസ്ഥാന സമ്മേളനത്തിൽ ഇന്ന് അത്തരത്തിലുള്ളൊരിത് വരികയാണെങ്കിൽ, ഇന്ന് വനിതാ ദിനമാണ്, അവരെ സംരക്ഷിക്കുമെന്നൊരു വാക്കെങ്കിലും അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കുറച്ചാളുകളെങ്കിലും അതിൽ വിവരമുള്ളവരുണ്ട് എന്നുള്ളത് ഇതിലേക്ക് നമുക്ക് കണക്കാക്കാൻ കഴിയും. അല്ലെങ്കിൽ അത് ഈ ഗവൺമെൻറ്റിന് ഏൽക്കുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും അങ്ങനെ തീരുമാനം വന്നില്ലെങ്കിൽ, ഒരു സംശയം വേണ്ട.
സമീപകാല രാഷ്ട്രീയ വിഷയങ്ങളിൽ തൻ്റെ നിലപാടുകളും ക്രിയാത്മക സമീപനങ്ങളും വ്യക്തമാക്കുകയായിരുന്നു എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി. അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. നമസ്കാരം സാർ.
നമസ്കാരം.